ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രൂപയും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മോളെ, ഈ വിഷയം ദേ സോണിക്കും കിരൺ കിരണിനൊന്നും അറിയില്ലല്ലോ അല്ലേ? ഏയ് ഇല്ലമ്മേ. അമ്മ എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, മോളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതും പിന്നെ ഇവിടെ നിന്ന് ഡ്രസ്സൊക്കെ കൊണ്ടുപോകുമ്പോൾ കിരണോ സോണിയോ ഒക്കെ ചോദിക്കുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഏയ് ഇല്ലമ്മേ, ഞാൻ അങ്ങനെ പറയോ? അതൊക്കെ അമ്മയുടെ വെറും തോന്നല. ആ, എനിക്കറിയാം മോള് പറയില്ല എന്ന്, എന്നാലും ഒരു സംശയം കൊണ്ട് ചോദിച്ചതാ. ശരി ശരി, ഇതുകൊണ്ട് മോൾ അച്ഛന് കൊടുക്കണം കേട്ടോ. ഉറപ്പായിട്ടും കൊടുക്കും അമ്മേ, അമ്മ നോക്കിക്കോ. കൊടുക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ? ഞാൻ കൊടുക്കും. അമ്മ എന്ത് സമ്മാനം മേടിച്ചെന്നാലും അത് അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ എത്തിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കല്യാണി ആ ഇത് മേടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുക. എന്നിട്ട് പുറത്തെത്തിയതും, ഈശ്വര, അമ്മയെ ഞാൻ പറ്റിക്കുവാണല്ലോ, ആർക്കും ഇതറിയില്ല എന്ന് പറഞ്ഞു. എല്ലാവർക്കും അമ്മയുടെ കാര്യം അറിയാം. ദൈവമേ, ഞാൻ എങ്ങനെയാ കിരണേട്ടനോട് കള്ളം പറയുക? എന്നെ അമ്മ വിശ്വസിച്ചിട്ടാ ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. പക്ഷെ ഞാനത് കിരണേട്ടനോടും സോണിയോടും പാറുവിനോടൊക്കെ പറഞ്ഞു എന്നറിഞ്ഞാൽ അമ്മക്കത് സഹിക്കാൻ പറ്റുമോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കല്യാണി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രൂപ, ആ ഷർട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും എൻ്റെ എൻ്റെ ചന്ദ്രേട്ടൻ ഇനി ഞാൻ മേടിച്ചു കൊടുക്കുന്ന സമ്മാനങ്ങളൊക്കെ അണിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപയും ഓരോന്നാലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് മൊബൈലെടുത്ത് സി എസിൻ്റെ ഫോട്ടോയിലിട്ട് നോക്കുക. സോറി ചന്ദ്രേട്ടാ, ഞാൻ ചേട്ടനെ ഒരുപാട് വേദനിപ്പിച്ചു, ഒരുപാട് വിഷമിപ്പിച്ചു. എനിക്ക് എനിക്കറിയാം ചന്ദ്രേട്ടൻ തെറ്റൊന്നും ചെയ്യില്ലായിരുന്നു എന്ന്. പക്ഷെ എൻ്റെ ആങ്ങളെന്ന് പറയുന്ന ദുഷ്ടൻ അവൻ കാരണമാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. സോറി, എന്നോട് ക്ഷമിക്കണം. ഒരു ഭാര്യമാരും ഭർത്താക്കന്മാരോട് ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ഞാൻ ചന്ദ്രേട്ടനോട് ചെയ്തത്. ഏതോ ഒരുത്തൻ വന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണിൽ ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയായതുകൊണ്ടാണ് അത് വ്യക്തമായിട്ട് കേൾക്കാതെ എൻ്റെ ചന്ദ്രേട്ടനെ ഞാൻ സംശയിച്ചു എന്നൊക്കെ പറഞ്ഞ് രൂപയ്ക്ക് കുറ്റബോധം തോന്നുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴി അതാ പിടിച്ചു പറിക്കാർ. അതെ, ഒരു ഒരു രണ്ട് പേര് വന്ന് ബൈക്കിൽ അമ്മ അമ്മച്ചിമാരുടെയൊക്കെ മാല പറിച്ചുകൊണ്ട് പോവുക. ആ സമയം ഒരാൾ ആദ്യം ഒരമ്മയുടെ മാല പറിച്ചു. അത് ആ അമ്മ അപ്പം തന്നെ അവിടെ തലയും കുത്തി വീണു. ഈശ്വര, ആ അമ്മയ്ക്ക് എന്ത് പറ്റിയോ എന്തോ എന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ ഓടി വന്നു. പിടിക്കവനെ പിടിക്കവനെ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒച്ചയിടുക. ആ അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും എതിരെ വന്ന കല്യാണി വണ്ടി അവിടെ നിർത്തിയിട്ട് അവരെ തടഞ്ഞു പിടിച്ചു. എന്നിട്ട് വണ്ടിയിലിരുന്നവനെ, ഹെൽമറ്റ് ഇട്ടിരുന്നവനെ പിടിച്ചു വലിച്ച് താഴെ ഇറക്കി. അതിനുശേഷം ഹെൽമറ്റ് വലിച്ചൂരി. പക്ഷേ അപ്പോഴേക്കും കല്യാണി ഞെട്ടിപ്പോയി. ഈശ്വര, ഇത് തൻ്റെ അനിയനാണല്ലോ വിക്രം. പക്ഷേ ഇവനിനി ഒരു സ്നേഹവും പരിഗണനയും കൊടുക്കാൻ പാടില്ല. ഒരമ്മയുടെ മാല വലിച്ചു പറിച്ചതും പോരാഞ്ഞ് ആ പാവത്തിനെ തള്ളിയിട്ട് ഇവൻ ചെയ്ത ഈ ദ്രോഹത്തിന് ഇവന് മാപ്പ് കൊടുക്കാനാകില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിൻ്റെ കാരണത്തിട്ടൊരു ഒറ്റ അടി.
അടി കിട്ടിയതും വിക്രം അയ്യടാന്നായിപ്പോയി. ഇവനെയൊക്കെ പിടിച്ച് പോലീസിലേൽപ്പിക്കുക വേണ്ടത്. അത് കേട്ടതും വിക്രം ഞെട്ടി. എന്നിട്ട് വിക്രം കല്യാണിയെ നോക്കുക. എന്താടാ നോക്കുന്നേ? പാവപ്പെട്ടവരുടെ സ്വർണവും സ്വർണമാലയും കമ്മലും അവരുടെ വേറെ അവരുടെ വീട്ടിൽ കയറി മോഷ്ടിക്കലും ഒക്കെ ആയിട്ട് നടക്കുന്ന നിന്നെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കുകയാടാ വേണ്ടത്. നീയൊക്കെ ജയിലിൽ കിടക്കുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പറയുവാണ്. അതേ മാഡം, ഇവനെയൊക്കെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടണം. പോലീസുകാർക്ക് പോലും വിട്ടുകൊടുക്കാൻ പാടില്ല. ഏയ്, നിയമം നിങ്ങൾ കയ്യിലെടുക്കണ്ട. എന്തായാലും നമുക്കിവനെ നിയമത്തിന് കൊടുക്കാം. അവർ ചെയ്യട്ടെ, എന്താന്ന് വെച്ചാൽ നിയമം പോലെ തന്നെ ഇവനുള്ള ശിക്ഷ അവർ കൊടുത്തോളും എന്നും പറയുവാണ്. അത് കേട്ടത് മാഡത്തിൻ്റെ ഇഷ്ടം പോലെ, എന്നാൽ പിന്നെ ഇവനെ നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം അല്ലേ മാഡം എന്നും പറഞ്ഞുകൊണ്ട് നാട്ടുകാരും ആ അതെ ഇവനെ പോലീസിൽ ഏൽപ്പിക്കാം. അത് കേട്ടതും വിക്രം വേണ്ട വേണ്ട കല്യാണി, എന്നെ പോലീസിൽ ഏൽപ്പിക്കരുത്. നിന്നെ പോലീസിൽ ഏൽപ്പിക്കരുതെന്നോ? എടാ നീ ചെയ്തത് നിസ്സാര കാര്യമാണോ? നീ ചെയ്തത് എത്ര വലിയ തെറ്റാടാ. ആ പാവ അമ്മ, ആ അമ്മയ്ക്ക് എന്തായാലും പറ്റിയിരുന്നെങ്കിലോ? എടാ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാ ഓരോരുത്തർ ഇതൊക്കെ മേടിക്കുന്നതെന്നറിയാമോ? ഏ പണക്കാരായാലും പാവപ്പെട്ടവരായാലും എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാ ഓരോന്നുണ്ടാക്കുന്നത്. അല്ലാതെ അവർ നിന്നെ പോലെയൊക്കെ മോഷ്ടിച്ചുണ്ടാക്കുന്നതല്ല ഇങ്ങനെ വലിച്ചു പറിച്ചുകൊണ്ട് പോകാൻ. ആ അമ്മയുടെ എത്ര നാളത്തെ സമ്പാദ്യമായിരിക്കും നീ വലിച്ചു പറിച്ചുകൊണ്ട് പോകുന്നതെന്ന് നിനക്കറിയുന്നുണ്ടോടാ? അങ്ങനെയുള്ള നീ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. നിന്നെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിക്കുകയാണ്. പല പ്രാവശ്യം വിക്രം അവിടെ നിന്ന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞെങ്കിലും കല്യാണി കേട്ടില്ല. ഇനി നിനക്കൊന്നും ഒരു പരിഗണനയും ഞാൻ തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി പോലീസിനെ വിളിച്ചു. എന്തിന് വിളിക്കേണ്ട താമസം, പോലീസുകാർ പാഞ്ഞെത്തിട്ടോ. ഇത് ആദ്യത്തെ സംഭവം. പാഞ്ഞെത്തിയതും പോലീസുകാർ എന്താ എന്ത് പറ്റി മേഡം, എന്താ ഇവിടെ സംഭവിച്ചത്? ദേ വഴി കൂടെ പോകുന്നവരുടെ മാലയും കമ്മലും ഒക്കെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നവനാ. ആ അമ്മയുടെ മാല പിടിച്ചു പറിച്ച് ആ അമ്മ വീണു എന്നൊക്കെ പറയുകയാണ്. അമ്മയ്ക്ക് കുഴപ്പം വല്ലതും ഉണ്ടോ അമ്മേ? ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, മോള് കൃത്യസമയത്ത് വന്നതുകൊണ്ട് അമ്മ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കല്യാണി കല്യാണിയോട് ആ അമ്മ പറയുക. അപ്പോഴേക്കും വിക്രത്തിനോട് നടക്കടാ കേറടാ ജീപ്പിൽ എന്നും പറഞ്ഞ് പോലീസ് ജീപ്പിൽ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി. ഈ സമയം കല്യാണിയോട് ആ അമ്മ നന്ദി പറയുക, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അത് അത് പോയതറിഞ്ഞപ്പോൾ അമ്മയുടെ മനസ്സ് ഒരുപാട് വേദനിച്ചു മോളെ. ഞാൻ എന്താണെന്നറിയില്ല, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എൻ്റെ മാല എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. എന്തായാലും എൻ്റെ മോള് മോള് നന്നായി വരും എന്നും പറഞ്ഞ് കല്യാണി അനുഗ്രഹിച്ചിട്ട് ആ അമ്മ അവിടെ നിന്ന് പോയി. അമ്മയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി വിടാം. വേണ്ട മോളെ, എൻ്റെ വീട് ഇവിടെ അടുത്താ എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ അവിടെ നടന്നു പോവുക. ഈ സമയം കല്യാണി സ്കൂട്ടറിൽ കയറി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ വിക്രത്തെ പോലീസുകാർ തല്ലി ലോക്കപ്പിലേക്ക് ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ കല്യാണി, ഞാനിപ്പോൾ ഈ ഇവനെ പിടിച്ചു തന്ന ആളാ. ആ ആ ശരി മാഡം. എന്താ മാഡം, എനിക്ക് അവനെ ഒന്ന് കാണണമായിരുന്നു. അതിനെന്താ മാഡം, കണ്ടോ, കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നും പറയുകയാണ്. അപ്പോഴേക്കും കല്യാണി ലോക്കപ്പിൻ്റെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് അവിടെ കിടക്കുന്ന വിക്രത്തിനെ വിളിച്ചു, ഡാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് വരിക. എഴുന്നേറ്റ് വന്നിട്ട് കല്യാണിയോട്, എടി നീ എന്നെ ജയിലിലാക്കിയല്ലേ, നീ നോക്കിക്കോടി, നിന്നെ ഉറപ്പായിട്ടും അച്ഛൻ വെറുതെ വിടില്ല. നിന്നെ പോലെയുള്ളവനൊക്കെ തലയെ കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്ന അങ്ങേരെ പറഞ്ഞാൽ മതിയല്ലോ. സ്വന്തം മോനെ രാജകുമാരനായിട്ടും ചക്രവർത്തിയായിട്ടുമൊക്കെ വളർത്തിയ ആ മനുഷ്യനാ വലിയ തെറ്റുകാരൻ. അതുകൊണ്ട് നീ ഈ കിടക്കുന്ന കോലം അങ്ങേര് കാണണം, അങ്ങേര് മനസ്സിലാക്കണം. നിന്നെ പോലെയുള്ളവനെയൊന്നും തലയെ കയറ്റി വെച്ചുകൊണ്ട് നടക്കരുതെന്ന്. പാവം അമ്മ ഇപ്പോഴും നിന്നെക്കുറിച്ച് ഓർത്താ വിഷമിക്കുന്നത്. എന്തിന്? നിനക്കൊരു മകളുണ്ട്, അതുപോലും നീ അന്വേഷിക്കുന്നില്ല. എന്തിനു വേണ്ടിയാടാ ഇങ്ങനെ ജീവിക്കുന്നേ? മറ്റുള്ളവർക്കും കൂടെ സമാധാനം ഇല്ലാതാക്കാൻ എന്തിനു വേണ്ടിയാ നീയൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നേ? പോയി ചത്തൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കല്യാണി വിക്രത്തെ ഇതാക്കുവാണ്. ഇത് കേട്ടതും വിക്രം, എടീ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, നീ കണ്ടോ എൻ്റെ അച്ഛൻ എന്നെ ഈസി ആയിട്ട് ജാമ്യത്തിലിറക്കും. അതിനു മുമ്പ് അങ്ങേർക്ക് ഹൃദയ ഹാർട്ട് അറ്റാക്ക് വന്നതാ, ഇനി എങ്ങാനും നെഞ്ചോര വന്ന് ചാകാതിരുന്നാ അത്രയും നല്ലത്. ആ അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ വേണ്ടി ഞങ്ങളൊക്കെ എന്തോരം കൊതിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമോടാ? എന്നാ ഞങ്ങൾക്കും കൂടെ തരേണ്ട സ്നേഹം എല്ലാം കൂടെ ചേർത്താ അങ്ങേര് നിനക്ക് തന്നത്. എന്നിട്ടും ആ സ്നേഹം മനസ്സിലാക്കാതെ നല്ലൊരു ജോലിക്ക് പോയി സമ്പാദിച്ചച്ഛനെ നോക്കാതെ നീയൊക്കെ ചെയ്തു കൂട്ടുന്നത് നല്ല നല്ലതിനാണെന്ന് നിനക്കൊക്കെ തോന്നുന്നുണ്ടോടാ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് ചീത്ത. നീ എന്താ എന്നെ ലോക്കപ്പിലാക്കിയതും പോരാണ്ട് ഉപദേശിക്കാൻ വരുവാണോ? അത് കേട്ടതും ഹ നിനക്കൊന്നും ഉപദേശം തലേ കയറില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഉപദേശിക്കാനില്ല. പക്ഷെ നന്നാവാൻ നോക്കടാ, ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. ഹ നിന്നെ ഇവിടെ നിന്ന് നേരെ കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നേ. അവിടെ നിന്ന് ജാമ്യം പോലും കിട്ടരുത് നിനക്ക്. ജാമ്യം പോലും കിട്ടാതെ നീ ജയിലിൽ കിടക്കണം, എന്നാലേ നീയൊക്കെ പഠിക്കൂ. നിന്നെ തലേ കയറ്റി വെച്ചോണ്ട് നടക്കുന്ന അച്ഛനുണ്ടല്ലോ, അയാളും പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി പറയുക, നീ കൂടുതലൊന്നും പറയണ്ട, ഒന്ന് പോടി, എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ നോക്ക്. എടാ നീ എന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് അവളെ കല്യാണം കഴിച്ച് അവളുടെ ജീവിതം നശിപ്പിച്ചോ അന്ന് മുതൽ തുടങ്ങിയതാടാ നിന്റെ കഷ്ടകാലം. ഒരു പെൺകുട്ടിയുടെ കണ്ണുനീര് നിന്റെ തലയിൽ വീഴാതിരിക്കട്ടെ എന്ന് ഞാൻ കരുതിയതാ, പക്ഷേ നീ അത് തെറ്റ് ചെയ്തു, വലിയൊരു തെറ്റ്. സോണിയെ ചതിച്ചതും പോരാണ്ട് അവളെ കല്യാണം കഴിച്ചതിന് ശേഷവും നീ അവളെ ചതിച്ചു. അതുകൊണ്ട് തന്നെയാടാ നീ ഇപ്പോഴും അനുഭവിക്കുന്നത്. ആ പെങ്കൊച്ചിൻ്റെ കണ്ണുനീരാടാ നിന്റെ തലയ്ക്ക് മുകളിൽ കിടക്കുന്നത്. ഒരു കാലത്തും നീ നന്നാവില്ലടാ, നീ ഗുണം പിടിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്നും പോവുക. കല്യാണി പോയത് നേരെ സി എസിൻ്റെ അടുത്തേക്കാ. അവിടെ ചെന്ന് അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ സി എസ് ആകെ വിഷമിച്ചിരിക്കുക. എന്താ അച്ഛാ, എന്തു പറ്റി അച്ഛൻ എന്താ ആകെ വിഷമിച്ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നതാ. അതൊന്നുമല്ല, അച്ഛനെന്തോ വിഷമമുണ്ട്. ആ ഉണ്ട് മോളെ, ഞാൻ രൂപയെക്കുറിച്ച് ആലോചിച്ചിരുന്നതാ. ഇന്ന് രാവിലെ ഞാൻ രൂപയെ കണ്ടായിരുന്നു. ഏ എവിടെ വെച്ച്? തുണിക്കടയിൽ വെച്ചാ. ഞാൻ വെറുതെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാ. അപ്പോൾ അവിടെ നിന്നും അയാൾ ഇറങ്ങി വരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. ഇന്ന് രൂപയുടെ മുഖത്ത് ഒട്ടും ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ അയാൾ എൻ്റെ അടുത്തുനിന്ന് പോയപ്പോൾ എൻ്റെ ചങ്ക് പറിച്ചുകൊണ്ടാ മോളെ പോയത്. ആ ഒരു സങ്കടം ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. അച്ഛാ അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞില്ല അച്ഛനോട്, അച്ഛൻ ഉറപ്പായിട്ടും അമ്മയുമായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വരും, ജീവിക്കാനുള്ള അവസരം വരും. ആ സമയത്ത് അച്ഛൻ്റെ ഈ സങ്കടങ്ങളൊക്കെ മാറും.
മോളെ, എനിക്ക് നല്ല പേടിയുണ്ട്. എന്താന്ന് വെച്ചാൽ ഇനി എത്ര കാലമെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ കാര്യമല്ലേ, ഇന്നോ നാളെയോ, ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാ മോളെ. എൻ്റെ രൂപയോടൊപ്പം ഒന്നിച്ച് ജീവിക്കാൻ പറ്റാതെ എനിക്ക് മരിക്കേണ്ടി വരുമെന്നുള്ളൊരു പേടി. എന്താ അച്ഛാ ഇത്? എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ഏ അച്ഛൻ സന്തോഷമായിട്ടിരിക്കും. ദേ അച്ഛന് ഞാനൊരു സാധനം കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്തെന്നാ മോളെ എന്നും ചോദിക്കുക. ദേ ഇത് നോക്കിയേ. അപ്പോൾ സി എസ് അത് മേടിച്ചുകൊണ്ട് തുറന്ന് നോക്കുക. ഇതെന്താ മോളെ? ഒരു ഷർട്ടാ. കടയിൽ കയറിയപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പം അച്ഛന് വേണ്ടി എടുത്തതാ. എനിക്കിത് മേടിച്ചു കൊടുക്കാൻ എൻ്റെ അച്ഛന് എൻ്റെ അച്ഛനുണ്ട്. പക്ഷേ ഞാനിതെങ്ങാനും മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയാൽ എൻ്റെ അച്ഛനിത് വലിച്ചെറിയും എൻ്റെ മുഖത്തേക്ക് തന്നെ. അതുകൊണ്ട് എനിക്ക് തരാൻ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. അച്ഛനിത് നോക്കി എന്തിനാ മോളെ വെറുതെ വെറുതെ ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വരുന്നേ? അച്ഛൻ ഇടാ അച്ഛാ, അച്ഛന് അച്ഛന് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഒത്തിരി ഇഷ്ടമായി, എനിക്കിതിട്ടാൽ നന്നായിട്ട് ചേരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് അതവിടെ വെക്കുക. എന്നിട്ട് കല്യാണിയോട് പറയുക, എനിക്ക് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ് നീ. ഇതുപോലുള്ള മരുമകളെ കിട്ടണമെങ്കിൽ ഈ ലോകത്ത് എന്താ പറയുക, അപൂർവം പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലൊരാളാണ് ഞാനും. എന്തായാലും ഞാൻ വലിയ എന്തോ പുണ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നെ പോലൊരു മരുമകളും ഏ കിരണിനെ പോലെയും സോണിയെ പോലെയുള്ള മക്കളെയൊക്കെ എനിക്ക് ദൈവം തന്നത്, രൂപയെ പോലൊരു ഭാര്യയും. പക്ഷേ അവൾക്ക് മാത്രം എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ ഒരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ മോളെ. വിഷമിക്കണ്ട അച്ഛാ, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, അച്ഛൻ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ് കല്യാണി ആശ്വസിപ്പിക്കുക. ഈ സമയം കല്യാണിയുടെ ആശ്വസിപ്പിക്കലൊക്കെ കേട്ട് സി എസിന് ഒരുപാട് സന്തോഷമായി. മോളെ ഇവിടെ ഇരിക്ക്, അച്ഛൻ ചായ എടുക്കാൻ പറയാം. വേണ്ട അച്ഛാ, ഞാനിത് തന്നിട്ട് നേരെ എനിക്ക് വീട്ടിലേക്ക് പോകണം. എന്താ മോളെ, എന്തായാലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊക്കെ ഉണ്ടച്ഛാ, അതൊക്കെ ഞാൻ അച്ഛനോട് പറയാം. എന്തായാലും ആദ്യം ഇത് കിരണേട്ടനോട് പറയട്ടെ. ആ എന്താണെങ്കിലും പറഞ്ഞിട്ട് പോ, മോളിങ്ങനെ ടെൻഷൻ അടിപ്പിച്ചിട്ട് പോയാലോ? പറയാ അച്ഛാ പറയാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പറയാൻ തുടങ്ങുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതെ, അനിയനാണെന്നുള്ള പരിഗണന പോലും നൽകാതെ നമ്മുടെ കല്യാണി വിക്രത്തെ ജയിൽ പോലീസ് ലോക്കപ്പിലാക്കി. ഇനി അവിടെ നിന്നും നേരെ ജയിലിലേക്ക്. ജാമ്യം പോലും കിട്ടാത്ത കേസിൽ നമ്മുടെ വിക്രത്തെ ഉൾപ്പെടുത്തുമെന്നാണ് കല്യാണി വെല്ലുവിളിച്ചിരിക്കുന്നത്. പ്രകാശന് ഇത് കിടിലൻ തിരിച്ചടിയാണ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.